എറണാകുളം ജില്ലയിൽ വടക്കൻ പറവൂരിൽ സ്ഥിതി ചെയ്യുന്ന ശിവക്ഷേത്രമാണ് പെരുവാരം മഹാദേവ ക്ഷേത്രം. കിഴക്കോട്ട് ദർശനമായി പരമേശ്വരനും പടിഞ്ഞാറോട്ട് ദർശനമായി ശ്രീ പാർവതിയും ഒറ്റ ശ്രീകോവിലിൽ കുടികൊള്ളുന്നു. പുരാതനമായ ഈ ക്ഷേത്രം ശ്രീകോവിൽ വൃത്താകൃതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഉപദേവതകളായി കന്നിമൂലയിൽ ഗണപതിയും വെളിയിൽ വടക്ക് ഭാഗത്ത് പാലച്ചുവട്ടിൽ യക്ഷിയും തെക്ക് ഭാഗത്ത് ധർമ്മശാസ്താവും നാഗദൈവങ്ങളും കുടികൊള്ളുന്നു. ക്ഷേത്രത്തിൽ നിന്നും 1 മൈൽ കിഴക്കായി മന്ദം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ഉത്സവകാലം ഒഴിച്ചെല്ലാ ദിവസവും മഹാദേവന് സഹസ്രകുംഭാഭിഷേകം നടത്തപ്പെടുന്നു എന്നുള്ളതാണ് ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത. മിക്ക ദിവസങ്ങളിലും ക്ഷീരധാര തുടങ്ങിയ വഴിപാടുകൾ നടത്തപ്പെടാറുണ്ട്. ക്ഷേത്രത്തിൻ്റെ കിഴക്ക് വശത്തും പടിഞ്ഞാറ് വശത്തും ഓരോ കുളങ്ങളുണ്ട്. മന്ദം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിനും പെരുവാര ക്ഷേത്രത്തിനും ഇടയിലായി വാണിയക്കാടുള്ള ഒരു ചെറിയ ക്ഷേത്രമാണ് കുന്നത്തമ്പലം. ഈ മൂന്ന് ക്ഷേത്രങ്ങളെക്കുറിച്ചും പറയുന്നത് ഇത് മൂന്നും ഒറ്റ രാത്രി കൊണ്ട് പണി തീർത്തതാണ് എന്നാണ്. മന്ദം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിനും പെരുവാര ക്ഷേത്രത്തിനും ഇടയിലായി വാണിയക്കോടുള്ള ഒരു ചെറിയ ക്ഷേത്രമാണ് കുന്നത്തമ്പലം. ഈ മൂന്ന് ക്ഷേത്രങ്ങളെക്കുറിച്ചും പറയുന്നത് ഈ മൂന്ന് ക്ഷേത്രങ്ങളും ഒറ്റ രാത്രി കൊണ്ട് പണി തീർക്കുവാനാണ് ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ പെരുവാരൻ ക്ഷേത്രം പണി തീരും മുമ്പ് നേരം വെളുത്തു. പണിക്കാർ പണി തുടരാതെ നിർത്തിപ്പോയി. അതുകൊണ്ടിപ്പോഴും എന്തെങ്കിലും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പണികൾ അവിടെ എപ്പോഴും കാണും. മന്നം കുന്നം പണിതീരാ പെരുവാരം, ഈ രീതിയിലുള്ള ഒരു ചെല്ലും ഈ മൂന്ന് ക്ഷേത്രങ്ങളെക്കുറിച്ചും പറയാറുണ്ട്. ശിവപാർവതിമാർ ഒറ്റ ശ്രീകോവിലിൽ അഭിമുഖമായിരിക്കുന്ന അപൂർവ ക്ഷേത്രങ്ങളിലൊന്ന്. മന്ദത്തപ്പൻ്റെ പുറപ്പാട് വൈക്കത്തിന് ഉദയനാപുരം എന്ന പോലെ പെരുവാരത്തപ്പന് കിഴക്ക് വശത്തായി മന്ദം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. വർഷത്തിലൊരു ദിവസം മന്ദത്തപ്പൻ തൻ്റെ അച്ഛനായ പെരുവാരത്തപ്പൻ്റെ തിരുവുത്സവത്തിന് എത്തിച്ചേരുന്ന അപൂർവ ചടങ്ങ്. വലിയ വിളക്ക് ദർശിക്കുവാനെത്തുന്ന മന്ദത്തപ്പൻ വാദ്യമേളങ്ങളോടും തെയ്യം തുടങ്ങിയ നാടൻ കലാരൂപങ്ങളോടും താലവുമായി പെരുവാരത്തപ്പൻ്റെ തിരുസന്നിധിയിലെത്തി ഒൻപതാം ഉത്സവത്തിന് പങ്കാളിയാകുന്നു. കൊല്ലവർഷപ്രകാരം കേരള ക്ഷേത്രങ്ങളിലെ അവസാനം നടക്കുന്ന ഉത്സവമാണിത്. ശ്രീ പരമേശ്വരൻ തൻ്റെ പരിവാരങ്ങളോടുകൂടി കുടികൊള്ളുന്നതുകൊണ്ട് പരിവാരം എന്ന ശബ്ദം കാലക്രമേണ ലോപിച്ച് പെരുവാരമായി എന്ന് പറയപ്പെടുന്നു.